അല്ല, നിങ്ങൾ
ഏഴ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വരണം ബോർഡുകൾ എടുക്കുന്നത്. പല ഉദ്യോഗസ്ഥന്മാരൊക്കെ വരണം. അവർ
അവര് വന്നിട്ട് മതി, അല്ലാതെ
ഞങ്ങളെ തീരുമാനിക്കല്.
അങ്ങനെ ഒന്ന് കാണണം.
അതന്നെ, അത് കാണുന്നേ.
എന്നാ ഒന്ന് അതും കണ്ടിട്ട് മ- ബാക്കി.
പ്രശ്നം ആ, വാ, പരിഹരിക്കണം.
പ്രശ്നം
അവരാവശ്യം പരിഹരിക്കണം.
എല്ലാ
അതിനെന്താ പ്രശ്നമുള്ളത്? എം എൽ എ ആണ് ചെയ്യണത്. എം എൽ എന്റെ നേതൃത്വത്തിലാണ് ചെയ്യണത്. അതിനെന്താ പ്രശ്നമുള്ളത്?
എം എൽ എ നേതൃത്വത്തിൽ ആരെ നേതൃത്വത്തിൽ?
എല്ലാ എല്ലാരും എല്ലാരും
ആയിക്കോട്ടെ, നിങ്ങൾക്കും കൂടണ, നിങ്ങൾക്കും കൂടാ, നിങ്ങൾക്കും കൂടണ, നിങ്ങൾക്കും കൂടാ. ഇത് ആളുകളുടെ പ്രശ്നമാണ്.
ഖാദർ പറഞ്ഞല്ലോ, എല്ലാരും സഹകരിക്കാം, എല്ലാരും കൂടി, എല്ലാരും കൂടി.
ഇതെല്ലാം ഇത് ഇതെന്താ വെച്ചാലേ, ഇത് ഇത്ര ദിവസം ഉണ്ടായത്, ഈ നാല് റോഡൊക്കെ ഉണ്ടായതാണ്.
നമ്മളല്ല എസ് തരേണ്ടതും ഡി എസ് തരേണ്ടതും ആരാ?
അതൊക്കെ അതൊക്കെ
അതൊക്കെ നോക്കി നിങ്ങൾ അന്വേഷിക്ക്.
അത് പണിയെടുക്കട്ടെ.
ജനങ്ങളെ ദുരിതം മാറ്റാനായോ?
അതിന്റെ ശേഷമുള്ളതൊക്കെ വളവന്നൂർ പഞ്ചായത്ത് എസും ഡി എസും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ജനങ്ങളെ ദുരിതം മാറ്റാൻ പകുതി നിങ്ങൾ തരാത്തി, നിങ്ങളെ ഗവൺമെന്റ് തരാത്തി ഞാൻ തേക്കണം.
സർക്കാർ തരാത്ത
ആ ഡി എസ് തരുന്നത് ആരാ?
ഇത്രയും കാലം ഇല്ലാത്ത ഇപ്പൊ ഈ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തപ്പോ ചെയ്യല്ലേ, കാലം ഇല്ലാത്ത സാധനമല്ലേ?
ഡി എസ് തരുന്നത് ആരാ? ആ, അത് ചെയ്യും.
സർക്കാരിനെ പഞ്ചായത്ത്
ഡി എസ് തരുന്നത് ആരാ?
ഇത്രയും കാലം ഇല്ലാത്ത സാധനമല്ലേ ഇപ്പൊ ഇത്?
ആയിക്കോട്ടെ, അത് എപ്പോ എന്താ പ്രശ്നം?
ഏത്?
ഏയ്, അല്ല അല്ല, അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിനെന്താ പ്രശ്നം?
നാടകങ്ങള്.
ആ,
നിങ്ങളിപ്പോ ഇതിപ്പോ ഇലക്ഷൻ വന്നപ്പോ വോട്ടടക്കണം, ജനങ്ങളെ പറ്റിക്കണം, അതാണ് ചെയ്യുന്നത്.
അതിനെന്താ പ്രശ്നം? നാ- നാ- റോഡ് നന്നാക്കണതിന് ആർക്കാ പ്രശ്നമുള്ളത്? റോഡ് ആളുകളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് ആർക്കാ ഇവിടെ പ്രശ്നമുള്ളത്?
ആളെ പറ്റിക്കണം എന്നുള്ളതല്ല.
നിങ്ങൾക്ക് പ്രശ്നം നിങ്ങൾ പറഞ്ഞോളി, അത് എടുക്കാം, വീഡിയോ എടുക്കാം.
അങ്ങനെ ഞമ്മക്ക് ഒന്നും പ്രശ്നമില്ല.
ആ റോഡ് നന്നാക്കണ പ്രശ്നം ഉണ്ടെങ്കിൽ എന്നാ പിന്നെ പണി എടുക്കട്ടെ, എന്നാ പണി എടുക്കട്ടെ, പണി എടുക്കട്ടെ, പണി പണി എടുക്ക.
ഞങ്ങൾ വീഡിയോ എടുക്കണം വേണ്ട, ഞങ്ങൾക്കൊരു വീഡിയോ ആക്കണം. അത് അതൊരു എല്ലാവരും കൂടെ അങ്ങനെ ചെയ്യണ പണിയില്ല.
എന്താ പണി തുടങ്ങാത്തത്?
പറഞ്ഞിട്ടില്ലല്ലോ, ആരോടും പറഞ്ഞില്ല.
ആ.
ഇവിടെ ആരോടും അങ്ങോട്ട് പറഞ്ഞിട്ടില്ല.
അറിയാതെ അല്ല, അതിന് അറിയാതെ ഇത് വരാൻ പാടില്ല.
അത്രയും അത്രയും ആക്ഷൻ കിട്ടിക്കോളും, പോരാ.
ഇത് ഇപ്പൊ ഈ ഓട്ടം മാത്രം നടക്കാൻ വേറൊന്നുമല്ല.
ഇതെന്തെങ്കിലും പറയില്ല.
ഇത് മാത്രം ഒന്ന് ക്ലിയർ ആക്കാൻ നല്ലതായില്ല.
ഇത് വേണ്ടെങ്കിൽ വേണ്ട, വേണ്ട.
നിങ്ങൾ പറയും പോലെ ഇവരെന്താ
ആ,
ആ, നിങ്ങൾ പറയണം, വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ പറയണം.
വേണ്ട.
വേണ വേണ്ട.
അതിന് ജനങ്ങളോട് പറ, ഞങ്ങൾക്കിത് വേണ്ട. ഇതിന് ടി എസ് തരാത്ത, എസ് തരാത്ത ഗവൺമെന്റാണ്. ഒൻപത് മാസമായി പണം കിട്ടിയിട്ട്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ബോർഡുണ്ടായിരുന്നു, മൂന്നര മൂന്ന് കോടിയൊക്കെ കിട്ടിയെന്ന് മറ്റേ രണ്ടു കൊല്ലം മുമ്പ്. ആ ഫണ്ട് ഇവിടെ കണ്ടിട്ടുമില്ല. ഇപ്പൊ ഓട്ടോറിക്ഷക്കാരെ ദുരിതം, ജനങ്ങളുടെ ദുരിതം കേട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റിയാണ് റെസ്റ്റോറേഷൻ നടത്തേണ്ടത്. വാട്ടർ അതോറിറ്റി ഗവൺമെന്റാണ് നിയന്ത്രിക്കുന്നത്.